ഹായ് എവരിവൺ, ധനുമാസത്തിലെ തിരുവാതിര. അപ്പം നമുക്ക് തിരുവാതിര എന്ന് പറഞ്ഞാൽ ശിവഭഗവാന്റെ പിറന്നാളും പിന്നെ പാർവതി ദേവി ശിവഭഗവാന് വേണ്ടി തപസ് അനുഷ്ഠിച്ചതായിട്ടും കരുതപ്പെടുന്നു. അപ്പം നമുക്ക് തിരുവാതിര വ്രതം എടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എല്ലാ പ്രാവശ്യവും ഈ തിരുവാതിര പുഴുക്ക് എന്ന് വെക്കാറുണ്ട്. അതായത് എട്ടങ്ങാടി പുഴുക്കെന്ന് പറയും. അപ്പം നമുക്ക് കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളും പയറുകളും പയറ് വർഗ്ഗങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഈ പുഴുക്കുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇന്നെങ്ങനെ ആ പുഴുക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുകൂടാതെ നമ്മുടെ വീട്ടിൽ ഇന്ന് ലക്ഷ്മിയില്ലേ, ലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളും കൂടിയാണ്. അപ്പൊ അമ്മയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. അപ്പൊ ഈ വീഡിയോ അമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാ ഈ പുഴുക്കുണ്ടാക്കുന്നതെന്ന്. അപ്പൊ എല്ലാരും കാണണേ.
അപ്പോൾ ഈ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് ചേന, പിന്നെ വാഴയ്ക്കായ വേണം, ഏത്തക്കായില്ലേ അതിൻ്റെ കായാണ്, പിന്നെ ചേമ്പ്, കാച്ചിൽ, പിന്നെ കൂർക്ക. ഇത്രയും സാധനങ്ങളേ ഉള്ളേ. സാധാരണയായിട്ട് നമുക്ക് ഈ നനകിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇങ്ങനത്തെയൊക്കെ എടുക്കാവേ. അപ്പം ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങളേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ വൻപയറും നമ്മുടെ മുതിരയില്ലേ, മുതിരയും കൂടെ കുറച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് എട്ട് മണിക്കൂർ രാത്രി ഫുൾ നൈറ്റ് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടു. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുതിര ഒന്ന്, ഈ മുതിരയും ഈ പയറും കൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലിട്ടിട്ട് മഞ്ഞപ്പൊടിയും ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പം നമുക്ക് ഈ വേവുന്ന സമയത്ത് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞിട്ട് ഇത് വെള്ളത്തിലിടണേ, അല്ലെങ്കിൽ ഈ കായൊക്കെ ഇതിൻ്റെ കളറങ്ങ് മാറും, ഇത് കറക്കും. അത് കാരണം ഞാനിത് വെള്ളത്തിലേക്ക് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇടുവാണ്. ഓരോന്നും തൊലി കളഞ്ഞ് അതിനെ കഷ്ണങ്ങൾ, ആക്ച്വലി നമ്മളിതിൻ്റെ കഷ്ണങ്ങൾ അരിയുമ്പം കുറച്ച് വലുതായിട്ടിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിങ്ങനെ ചില കഷ്ണങ്ങൾക്ക് ഇച്ചിരി വേവ് കൂടുതലായിരിക്കും. ഞാനിതെല്ലാം കൂടി കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അല്ലാതെ അടുപ്പിലൊക്കെ വേവിച്ചെടുക്കുന്നവരും ഉണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നും എല്ലാം എടുത്തു വരുമ്പോൾ കുറച്ച് ഏറെ കാണും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ എല്ലാം കുറച്ച് കുറച്ചേ എടുക്കുന്നുള്ളൂ. നമുക്കിവിടെ വലിയ ഒത്തിരി ആൾക്കാരൊന്നും ഇല്ലല്ലോ കഴിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കണ്ട എല്ലാം കൂടെ അരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇത്രയുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇത് ഞാൻ കുക്കറിലിട്ടിട്ട് ഇപ്പം പരിപ്പെല്ലാം വെന്ത് കിട്ടി നമുക്ക്, ആ മുതിരയും പയറും ഒക്കെ വെന്ത് കിട്ടി. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുക്കറിലേക്ക് തന്നെ ഞാൻ വേവിച്ചെടുക്കുവാണ്. എന്നിട്ട് ഇതും ഇട്ട് മഞ്ഞപ്പൊടിയും കഷ്ണങ്ങളെല്ലാം ഇട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ശകലം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിൽ ഒന്ന് രണ്ട് രണ്ട് വിസിൽ. ചിലത് ചിലപ്പം ഇവിടെ കിട്ടുന്ന ചേ കാച്ചിൽ എനിക്ക് അറിയില്ല എങ്ങനെയാന്ന്. അപ്പോൾ ഈ കഷ്ണം വേവാൻ വേണ്ടിയുള്ള വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ചില സമയത്ത് എളുപ്പം കഷ്ണം വേവും കേട്ടോ, ചില സമയത്ത് സമയമെടുക്കും. അപ്പോൾ അത് കാരണം ഞാനിതെല്ലാം കൂടെ വേവിക്കുകയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായി വെന്ത് കിട്ടി. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ചേർക്കാനുള്ളത് ജീരകം. ഇതേ ഉള്ളൂ. സാധാരണ നമ്മൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചേർത്താൽ നല്ലതാണ് വേറെ പുഴുക്കൾ ഉണ്ടാക്കുമ്പം. പക്ഷേ ഇത് ഇത് നമ്മൾ ഈ ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് വ്രതമൊക്കെ എടുക്കുമ്പോൾ കഴിക്കുന്ന പുഴുക്കായതുകൊണ്ടാണ് ഇതിനകത്ത് ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല.
എന്നിട്ട് ദാ നമ്മുടെ കഷ്ണങ്ങളും വെന്തു. അപ്പോൾ ഈ പരിപ്പും നമ്മുടെ ഈ പയർ വേവിച്ചതും മുതിരയും പിന്നെ ഈ കഷ്ണങ്ങളും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നൊന്ന്, ഇപ്പോൾ കണ്ടോ ഈ കഷ്ണത്തിലെ വെള്ളമൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് വേവിച്ചിട്ട് പിന്നെ നമുക്ക് ആ തേങ്ങ അരച്ച് വെച്ചില്ലേ ആ അരപ്പും കൂടെ ചേർത്ത് കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമ്മളൊന്ന് കുറുക്കി ആ ഒരു കൂട്ട് പോലെ വരണം, അതായത് ആ പുഴുക്ക് പോലെ വരണം. അപ്പോൾ കഷ്ണം വേവിച്ചപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ അരപ്പ് ചേർത്തതിനകത്തും കൂടെ വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ടിത് വെന്ത് വന്ന് കഴിയുമ്പം ഇത് വെന്ത് വന്ന് കഴിയുമ്പം നമുക്ക് കുറച്ച് കരിയാപ്പില ഇടണം. കരിയാപ്പില ഇട്ടിട്ട് കരിയാപ്പില ഇട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ പുഴുക്ക് റെഡിയാവും. അപ്പോൾ ഞാൻ എന്നിട്ട് എന്നിട്ട് അതിലേക്കൊരു ശകലം ശർക്കരയും കൂടെ ചേർത്ത് കേട്ടോ. ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇനിയും കൂടുവേ. അപ്പം അതിലേക്ക് ഇതേണ്ട കേട്ടോ, ഒരു സ്പൂൺ ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലതാണ്. കുറച്ച് ശർക്കര ഇടുമ്പോൾ ആ മധുരവും ആ എരിവും ഉപ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവുമേ. അപ്പം നമ്മുടെ പുഴുക്ക് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ തിരുവാതിരയ്ക്ക് വ്രതമൊക്കെ എടുക്കുന്നവർക്ക് നല്ല ഒരു സാധനം, ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ധനുമാസത്തെ തിരുവാതിര ഇങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.